ഓണം കഴിഞ്ഞപ്പോൾ അച്ചാറെല്ലാം തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും അച്ചാർ വേണമല്ലോ വീട്ടിൽ. അങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് നെല്ലിക്ക കിട്ടി. അപ്പോൾ ഞാൻ ഈ നെല്ലിക്ക കൊണ്ടൊരു അച്ചാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതാ അതിന് വേണ്ടിയിട്ട് ഈ നെല്ലിക്കയെല്ലാം നല്ലവണ്ണം കഴുകിയിട്ട് ഒരു ഇഡലി തട്ടിനകത്താക്കിയിട്ട് അതിൻ്റെ ഒരു പുറത്ത് ഒരു സ്റ്റീമർ വെച്ചതിന് ശേഷം ഇതൊന്ന് ഞാൻ ആവി കയറ്റി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ അതിന് വേണ്ടിയിട്ട് എല്ലാം പെറുക്കിയിടുവാണ്. ഇതാ കണ്ടോ, ഒന്ന് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവി കയറി ഒന്ന് വരട്ടെ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആവി എല്ലാം റെഡിയായി. ഇതാ നെല്ലിക്ക നല്ലവണ്ണം എന്നെ അതിൻ്റെ തൊലിയൊക്കെ കണ്ടോ ഇളകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ മാറ്റി ഒരു പാത്രത്തിൽ വെച്ചിട്ടൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അതിൻ്റെ അല്ലിയെല്ലാം ഇറുത്തെടുക്കാം. ഇച്ചിരി വലിയ വിളകുള്ള, അതായത് നല്ല വിളഞ്ഞിട്ടുള്ള നെല്ലിക്കയല്ല, ഇച്ചിരി പിഞ്ച് നെല്ലിക്കയാണ്. അതുകൊണ്ട് അതിൻ്റെ അരി എല്ലാം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കുരുവൊന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല. കുരുവെല്ലാം നല്ല കൂട്ടൊക്കെ പിടിച്ച് നല്ല റെഡിയായി വരും കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ഇച്ചിരി കുറച്ച് പച്ചമുളകും ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാനോ ചട്ടിയോ എന്താണെന്നുള്ള അടുപ്പിൽ വെച്ചതിന് ശേഷം ഞാനൊരു ചട്ടിയാണ് വെച്ചത്. കുറച്ച് കടുക് അങ്ങോട്ടിടാം. അതൊന്ന് പൊട്ടി വരുന്ന സമയം കുറച്ച് ഉലുവയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. പെട്ടെന്ന് തന്നെ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ ഐറ്റമാണ്. കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഈ പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് ചിക്കി കൊടുക്കാം. അതാണ്ടോ, അതൊന്ന് ബ്രൗൺ നിറമായി വരട്ടെ. ഇത് ഏകദേശമായിട്ടുണ്ട്. ഒരുപാടൊന്നും ചുവന്ന് പോകേണ്ട ആവശ്യമില്ല. ആ സമയം ഒരു 2.5 സ്പൂൺ, വലിയ സ്പൂണിന് 2.5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിടാം. നെല്ലിക്കയ്ക്ക് നല്ല ഉപ്പ് വേണം, നാരങ്ങ പോലെ തന്നെയാണ്. കാരണം നെല്ലിക്കയ്ക്ക് ചെറിയ കയ്പും കൂടെ ഉള്ളത് കൊണ്ട് ഇച്ചിരി കൂടുതൽ ഉപ്പിടാം. അപ്പം അങ്ങോട്ട് കിടക്കട്ടെ. ആവശ്യം വച്ച് കഴിയുമ്പോൾ നമ്മൾ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇടാം, വീണ്ടും ഇടേണ്ടി വരും എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ. ഇതാ ഇച്ചിരി ഒന്ന് ചുവന്ന നല്ല ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി ഇച്ചിരി കായപ്പൊടി ഇടാം. LG കായത്തിൻ്റെ പൊടിയാണ്. കായ എത്രത്തോളം കൂടുതലിട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. ഇതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം ഇച്ചിരി പുളി ഒന്ന് പിഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് ഇച്ചിരി പുളി ഒന്ന് പിഴിഞ്ഞിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക അച്ചാർ വയ്ക്കുമ്പോൾ പുളിപ്പ് നല്ലതാണ്. പുളി അല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കാം. ഞാൻ പുളിയാണ് ചേർത്തത്. പുളിയാവുമ്പോൾ ഒരു നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. ആ വരുന്ന സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നെല്ലിക്കയുടെ അല്ലി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. അരിഞ്ഞെടുക്കുമ്പോൾ നെല്ലിക്ക ഇച്ചിരി കൂടുതൽ വരും. ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെല്ലിക്കയൊക്കെ നല്ല വെന്തിരിക്കുവാണ്. ഇനി ഒരുപാട് സമയമൊന്നും ഇട്ടേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്കും കമൻ്റ് ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് നമുക്ക്, നിങ്ങളുടെ കമൻറ്റ് വന്നാലേ നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോ എത്രത്തോളം ഫലവത്തായി എന്നറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക. ഇനി അവസാനം ചേർക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഇച്ചിരി ശർക്കര കൂടെയാണ്. പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. അതിടുമ്പോൾ ചെറിയ ഒരു മധുരം വരും. കയ്പുള്ള നെല്ലിക്ക ആയതുകൊണ്ട് ഇച്ചിരി ഒരു മധുരം വരും.
ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ബോട്ടിലുകളിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊരു 2-3 ആഴ്ച വരെ ഇരിക്കും. ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കുക. 3-4 ബോട്ടിലുകളിലായിട്ട് മാറ്റി വയ്ക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ സ്പൂണൊക്കെ ഇട്ടെടുക്കുമ്പോൾ അതിന് പൂത്തു പോകും. അതുകൊണ്ട് അപ്പോൾ ഓക്കെ, എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ.